ഓരോ ദിവസവും മീൻകറി വെക്കുമ്പം പുതിയ പുതിയ രീതിയിൽ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നിങ്ങൾ മീൻകറി വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് തീ കുറച്ചിടാം, അടച്ചു വെക്കാം.
COOK with SOPHY, sharing forty years experience.
നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുതിയ രീതിയിലുള്ള ഈ മീൻകറിയുടെ ചേരുവകളും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ മീൻകറിക്ക് എടുത്തിരിക്കുന്നത് വറ്റ മീനാണ്. ഇത് ഒരു അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു മൂന്ന് തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ച് പേസ്റ്റാക്കി എടുക്കണം. ഒരു എട്ട് പത്ത് വെളുത്തുള്ളി അല്ലി, ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയ സവാള, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി. ഇതിൽ കുടംപുളിക്ക് പകരം വാളംപുളിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ഒരു വലിയ നാരങ്ങ വലിപ്പം വാളംപുളി എടുത്ത് അരമണിക്കൂർ മുമ്പ് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. മീൻ കറിക്കകത്ത് സാധാരണ നമ്മൾ കായപ്പൊടി ചേർക്കാറില്ല. ഞാൻ ഈ മീൻ കറിക്കകത്ത് അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ, വെള്ളം. ഇനി നമുക്ക് ഈ മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ളു ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിനകത്ത് അല്പം വാളംപുളി വെള്ളവും കൂടെ ചേർത്താണ് മാരിനേറ്റ് ചെയ്യുന്നത്. കുറച്ച് മതി, നമുക്ക് ഒത്തിരി ആവശ്യമില്ല, ബാക്കി നമുക്ക് വീണ്ടും ചേർക്കാനുള്ളതാണ്. അതുപോലെ ഇതിനകത്ത് ഇപ്പം മാരിനേറ്റ് ചെയ്യുമ്പം അധികം മസാല വേണ്ട. ഇത് നമുക്ക് മാറ്റി വെക്കാം. തക്കാളിപ്പഴം വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിപ്പം ചൂടാറിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഒന്ന് കളയണം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാനായിട്ടൊരു ജാറിലേക്ക് മാറ്റാം. ഇത് വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കാം. ഇനി വെള്ളം വേണമെങ്കിൽ തന്നെ പുളിവെള്ളമേ ചേർക്കാവുള്ളൂ. ഈ തക്കാളിപ്പഴം നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഈ മീൻ ഷാലോ ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മതി. ഇത് ഫ്രൈ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ഇത്രയും മൂത്താൽ മതി. ഇപ്പോൾ ഈ മീൻ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു മൺചട്ടിയിലാണ് ഞാൻ ഈ കറി വെക്കുന്നത്. മൺചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കടുക് ഇടുന്നില്ല, അത് വലിയ കറിയുടെ ഒരു പ്രത്യേകതയാണ്. ഉലുവായും നേരിട്ട് ചേർക്കുന്നില്ല, ഉലുവ പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിലേക്ക് ആ ഒരു ചെറിയ സവാള നമ്മൾ അരിഞ്ഞു വെച്ചത് അത് ചേർക്കാം. സവാളയൊന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന, ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ചതച്ച് വെച്ചിരിക്കുന്നതാണ്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതൊന്ന് വഴന്ന് വരണം. ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകണ്ട, മൂത്ത മണം വരുമ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ കളർ ഒത്തിരി മാറണ്ട, മാറിയിട്ടില്ല, മാറണ്ട. ഇനി തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടിയിൽ ഞാൻ ഒരല്പം മിച്ചം വെച്ചേക്കുവാണ് അവസാനം ചേർക്കാനായിട്ട്. അര ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇത് ചെറുതീയിൽ വെച്ച് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ചേർക്കാം. ഇത് വേവിച്ചരച്ചതുകൊണ്ട് ഇതിനി ഒത്തിരി അങ്ങോട്ട് വഴറ്റുമൊന്നും വേണ്ട, പച്ചച്ചുവയൊന്നുമില്ല, എല്ലാം മാറിയിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് പുളിവെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ജാറിലേക്ക് കുറച്ച് ഒഴിച്ചങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. ബാക്കി പുളിവെള്ളം കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കണം. ഇത് അല്പം ഞാൻ മിച്ചം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുളി ഒന്ന് നോക്കിയിട്ട് വേണം ബാക്കി പുളിവെള്ളം ചേർക്കാൻ. കുറച്ച് ഉപ്പ് ചേർക്കാം. മീനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നെ തീ അല്പം ഒന്ന് കൂട്ടി കൊടുക്കണം. കുറച്ചുകൂടെ പുളിവെള്ളം ചേർക്കുവാണ്. ഇതൊന്ന് തിളയ്ക്കണം. ഇപ്പം അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് മീൻ പാകതി വെന്തിരിക്കുന്നത് കൊണ്ട് ഇനി ഇളക്കരുത്, ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇത് ഒത്തിരി ചാറുള്ളൊരു കറിയല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതുപോലെ ഗ്രേവി ഇതിൻ്റെ മീതെ ഇങ്ങനെ കോരിയിടണം. ഇനി ഇത് ചെറു തീയിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ ഇതിൻ്റെ അകത്ത് ഒത്തിരി വെള്ളം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കും. ഇനി ഇത് തീ കുറച്ചിടാം, അടച്ചു വെക്കാം. ഇപ്പം ചെറു തീയിൽ വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റായി. ഇനി നമുക്കൊന്ന് നോക്കാം. ദേ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ പകുതി വേവിച്ചാണല്ലോ എടുത്തത്, അതുകൊണ്ട് പിന്നെ ഇത്രയും വേവിച്ചാൽ മതി, എട്ട് മിനിറ്റ് മതി. ഇത് അതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി. ഇനി ഉപ്പും പുളിയും നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണം. ഒന്ന് ചുറ്റിക്കാം. ചുറ്റിക്കാൻ ഒത്തിരി ചാറില്ലേലും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി നമ്മൾ മൂടി വെച്ചിരുന്നാണ്. ഇനി ഒന്ന് നോക്കാം. കട്ടിച്ചാറോട് കൂടിയ ഒരു മീൻകറി. വാളംപുളിയും തക്കാളി പേസ്റ്റും ഒക്കെ ചേർത്തുകൊണ്ട് അതീവ രുചിയുള്ളൊരു മീൻകറിയാണ് അത്. ചപ്പാത്തിക്കും പുട്ടിനും അപ്പം ചോറ് എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി ഒരു മീൻകറിയാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത് പുതുമയുള്ള ഒരു മീൻ കറിയാണെന്ന്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.